ഞാനൊരു ഉദാഹരണം, ഇതുപോലൊരു വലിയൊരു ആള് കൂടിയിരിക്കുന്ന ഒരു സ്ഥലം, ഒരു സിനിമയിലൊരു രംഗമാണ് പറയുന്നത്. ഡൈ ഹാർഡ് എന്നൊക്കെ പറയുന്ന തരം മൂവീസ് നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ അതുപോലുള്ള ഒരു മൂവി, ഫൈനൽ സ്കോർ എന്നാണ് അതിൻ്റെ പേര്, രണ്ടായിരത്തി പതിനെട്ടിൽ ഇറങ്ങിയതാണ്. അതിങ്ങനെ അതിലൊരു ഒരു രംഗമാണ്, സ്റ്റേഡിയത്തിൽ ബോംബ് വെച്ചിരിക്കുന്നു. സ്റ്റേഡിയത്തിൽ ബോംബ് വെച്ച കാര്യം അവരറിയുന്നു, അവിടെ എന്തൊക്കെയോ പ്രശ്നങ്ങളാണ്, സ്റ്റേഡിയം ഒഴിപ്പിക്കണം. ഒഴിപ്പിക്കാൻ വേണ്ടി നമ്മുടെ ഇവിടുത്തെ വോളണ്ടിയേഴ്സ് ഓടി നടന്നിട്ട് ദേ ഒരു ബോംബുണ്ട് കേട്ടോ ചേട്ടാ, ഒന്ന് എഴുന്നേക്കോ, ഒന്ന് പുറത്തേക്ക് പോകണമെന്ന് പറഞ്ഞ് പോടെ ഇറക്കാം എന്ന് പറഞ്ഞ് നീ ഒന്ന് മാറി, ഇവിടെ കളി നടക്കുകയാണ് എന്ന് പറഞ്ഞ് ആരും ഗവനിക്കുന്നില്ല. അങ്ങനെ ഇതെന്ത് ചെയ്യും, ഇവരുടെ ക്രൂ ലീഡർ ആകെ ആശയക്കുഴപ്പത്തിലായി. അങ്ങനെ ഇവൻ അറ്റ കൈക്കൊരു പരിപാടി അങ്ങ് ചെയ്യും. നടു അവിടെ അങ്ങോട്ട് ഇറങ്ങി നിന്നിട്ട് അള്ളാഹു അക്ബർ ഒറ്റ വിളിയാണ്. അഞ്ച് മിനിറ്റ് സ്റ്റേഡിയം കാലി. ഓക്കെ, എന്തുകൊണ്ടായിരിക്കും അങ്ങനെ വന്നത് ഉസ്താദ്? അള്ളാഹു അക്ബർ എന്ന് വിളിക്കുമ്പോൾ എന്തിനാ ആളുകൾ ഓടുന്നത്?
അത് നമ്മുടെ നാട്ടിലും പറയണ്ട, മൂരിയൊക്കെ അറക്കുമ്പോൾ അള്ളാഹു അക്ബർ, അതുകൊണ്ട് ആൾക്കാർ ഭയപ്പെടുന്നതാണെന്ന് അറിയില്ല.
ആ അറക്ക്
ആ പക്ഷെ അത് പ്രകൃതി വിരുദ്ധമാണ്, ഇസ്ലാമിക വിരുദ്ധമാണ്. അങ്ങനെ ഭയപ്പെടേണ്ട കാര്യമൊന്നുമില്ല.
ഇല്ല.